ശരിക്കും പറഞ്ഞാൽ നാട്ടിലൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുമ്പോൾ ഉണ്ടല്ലോ അത്രയ്ക്ക് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. കുറച്ച് ദിവസം അടുപ്പിച്ച് കഴിക്കുമ്പം ഭയങ്കര ബോറിംഗ് ആയിരുന്നു. പക്ഷേ നാട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിന്ന് ഒരു ചേന ഒന്ന് മെഴുക്കുരുട്ടി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിക് ഐറ്റമാണ്. റെയർലി നമ്മൾ വല്ലപ്പോഴൊക്കെ മാത്രമാണ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത്. ഞാനുണ്ടല്ലോ ഈ ചേന ഇങ്ങനെ ആവി കയറ്റിയിട്ട് മെഴുക്കുപുരട്ടിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം വെള്ളത്തിലിട്ട് വേവിക്കുകയോ കുക്കറിനകത്തിട്ട് അടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞു പോകും. ഇത് കുഴയാതെ ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കാന്നുള്ളൊരു പ്ലാനാണേ. അപ്പോൾ നമ്മുടെ ചേന മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും എടുത്തിട്ടില്ല. ഒരു സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക് ഇത്രേ എടുത്തിട്ടുള്ളൂ. എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചേന വേണ്ട നല്ല ആവി കയറി നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മെഴുക്കുപുരട്ടിയാക്കാം. നല്ല കടുകൊക്കെ വെളിച്ചെണ്ണയ്ക്കകത്ത് പൊട്ടിച്ചിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതിടാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം, ചേർത്ത് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി, ഇച്ചിരി മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, ഗരം മസാല. ആവിയിൽ വേവിച്ചെടുത്ത ചേനയുടെ പീസസും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ആവി കയറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ ഇപ്പം കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ തീയിലിട്ട് നമ്മൾ നല്ലോണം നല്ല മൊരിച്ചെടുക്കുകയാണെങ്കിൽ ചേനയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാകുമ്പം അവർ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്.
ശരിക്കും നല്ല ചെറിയ തീയിലിട്ട് നന്നായിട്ട് മൊരിയുന്നിടം വരെ ചേന ഇങ്ങനെ ചെറിയ തീയിൽ നമ്മൾ ഡ്രൈ ഫ്രൈ ആക്കാൻ നോക്കാം. ചേന നല്ല ചെറിയ തീയിലിട്ടിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള ഫ്രൈ ആയിട്ട് എടുക്കാം. അടിപൊളി ടേസ്റ്റായി. മസാലയുടെ ഒരു ടേസ്റ്റൊക്കെ വരുമ്പം ഒരു നോൺ വെജ് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ദിവസം സൂപ്പറായിട്ട് ആവശ്യത്തിന് ചോറ് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ chena mezhukkupuratty. അപ്പോൾ നമ്മുടെ chena mezhukkupuratty അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും പരീക്ഷിക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനം തന്നെ കേട്ടോ chena mezhukkupuratty.